ദുബായ് എയർ ഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ് വീരമൃത്യു വരിച്ച WingCommander Namansh സിയലിന് അദ്ദേഹത്തിന്റെ ഭാര്യയും വിംഗ് കമാൻഡറുമായ അഫ്ഷാൻ കണ്ണീരോടെ അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. രാജ്യത്തിന്റെ ധീരയായ മകന് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ സൈനിക ബഹുമതികളോടെ അന്ത്യയാത്ര നൽകുന്നതിനിടയിലാണ് വികാരനിർഭരമായ രംഗങ്ങൾ അരങ്ങേറിയത്. നമാൻഷിന്റെ ഭൗതിക ശരീരം വഹിച്ച പേടകം കണ്ടപ്പോൾ തന്നെ അഫ്ഷാൻ പൊട്ടിക്കരയുകയായിരുന്നു. എങ്കിലും ഒരു സൈനിക ഉദ്യോഗസ്ഥ എന്ന നിലയിലുള്ള തന്റെ ദൗത്യം അവർ പൂർത്തിയാക്കി. സൈനിക ചിട്ടയോടെ ഭർത്താവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് സല്യൂട്ട് നൽകുന്നതിനിടെ അഫ്ഷാന്റെ കണ്ണുനീർ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഈ വികാരനിർഭരമായ നിമിഷങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ധീരനായ ഒരു സൈനികനെ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖവും ഒരു ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടതിലുള്ള വേദനയും ഒരേ സമയം പ്രകടിപ്പിച്ച ഈ കാഴ്ച കണ്ടുനിന്നവരുടെയെല്ലാം കണ്ണു നനയിച്ചു. WingCommander നമാൻഷിന്റെ മൃതദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദേശമായ ഹിമാചൽ പ്രദേശിലെ കാംഗ്രയിലുള്ള പാട്യാൽക്കർ ഗ്രാമത്തിൽ എത്തിച്ചു. സൈന്യത്തിന്റെയും വ്യോമസേനയുടെയും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. രാജ്യത്തിനായി ജീവൻ വെടിഞ്ഞ ധീര സൈനികന് പൂർണ്ണ സൈനിക ബഹുമതികളോടെയാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. നമാൻഷിന്റെ വിയോഗത്തിൽ ഇന്ത്യൻ വ്യോമസേന അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. അചഞ്ചലമായ പ്രതിബദ്ധത, അസാധാരണമായ വൈദഗ്ധ്യം, വിട്ടുവീഴ്ചയില്ലാത്ത കർത്തവ്യബോധം എന്നിവയോടെയാണ് സിയാൽ രാജ്യത്തെ സേവിച്ചതെന്ന് വ്യോമസേനാ പ്രസ്താവനയിൽ അറിയിച്ചു. ഈ ദുഃഖവേളയിൽ ഇന്ത്യൻ വ്യോമസേന അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. നമാൻഷിന്റെ ധീരതയുടെയും സമർപ്പണത്തിന്റെയും പാരമ്പര്യം എന്നും ആദരിക്കുമെന്നും വ്യോമസേന വ്യക്തമാക്കി. നമാൻഷിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും അവരുടെ പ്രിയപ്പെട്ടവന്റെ നഷ്ടത്തിൽ അനുശോചനം അറിയിച്ചു. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവും വിംഗ് കമാൻഡറുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. രാജ്യത്തിന്റെ സൈനിക ശക്തിയുടെ പ്രതീകമായിരുന്ന ഒരു ധീരനെയാണ് നഷ്ടമായതെന്നും ഈ നഷ്ടം രാജ്യത്തിന് നികത്താനാവാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. നമാൻഷിന്റെ ധീരമായ സേവനത്തിന് രാജ്യം എപ്പോഴും കടപ്പെട്ടിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ദുബായ് എയർ ഷോയിൽ 8 മിനിറ്റ് നീണ്ടുനിന്ന ആകാശ പ്രദർശനത്തിനിടയിലായിരുന്നു ഇന്നലെ തേജസ് വിമാനം തകർന്നു വീണത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:10-നാണ് അഭ്യാസ പ്രകടനം ആസ്വദിക്കാൻ തടിച്ചുകൂടിയവരെ നടുക്കി ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം താഴേക്ക് പതിച്ചത്. വ്യോമസേനയുടെ സൂര്യകിരൺ വിമാനങ്ങൾക്ക് ശേഷം മൂന്നാമതായാണ് തേജസ് വിമാനത്തിന്റെ അഭ്യാസ പ്രകടനം നിശ്ചയിച്ചിരുന്നത്. പ്രകടനത്തിനായി ഉയർന്നു പൊങ്ങി ആകാശത്ത് വട്ടമിട്ട് പിന്നീട് വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിച്ച് തീഗോളമായി മാറുകയായിരുന്നു. തേജസ് വിമാനം തകർന്നു വീണതിനെ തുടർന്ന് ദുബായ് എയർ ഷോയുടെ അവസാന ദിവസം നടക്കേണ്ടിയിരുന്ന മറ്റു പരിപാടികൾ റദ്ദാക്കി. കാണികളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയിരുന്നു. വിമാനം തകർന്നു വീഴാനുള്ള കാരണം സംബന്ധിച്ച് അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്.